ഹലോ, Road Soul Ab സ്വാഗതം. പ്രധാന വാർത്തകൾ ഇതാ. അന്താരാഷ്ട്ര രംഗം. ആഗോളതലത്തിൽ ഇപ്പോഴും ഇസ്രായേൽ-ഇറാൻ സംഘർഷം വലിയ ആശങ്കയായി തുടരുകയാണ്. ഇസ്രായേൽ ഇറാനിലെ ഒരു സ്റ്റേറ്റ് ടി വി സ്റ്റുഡിയോയിൽ മിസൈൽ ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇറാനോട് ടെഹ്റാനിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജി ഏഴ് ഉച്ചകോടിയിൽ നിന്ന് ട്രംപ് നേരത്തെ മടങ്ങിയത് ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടതല്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ജി ഏഴ് നേതാക്കൾക്കിടയിൽ ഐക്യം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നുണ്ടെന്നും റഷ്യയെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത് തെറ്റായിരുന്നുവെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. യുക്രൈനിലെ റഷ്യൻ ആക്രമണം തുടരുകയാണ്. റഷ്യൻ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിൽ കീവിൽ കുറഞ്ഞത് ഒരാൾ കൊല്ലപ്പെടുകയും നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് ടെഹ്റാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ ഇന്ത്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദേശീയ വാർത്തകൾ. ഇന്ത്യ. അഹമ്മദാബാദിൽ അടുത്തിടെയുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് പൈലറ്റ് സുമീത് സബർവാളിന്റെ മൃതദേഹം മുംബൈയിലെത്തിച്ചു. ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സെൻസസ് നടത്തുമെന്ന് സർക്കാർ അറിയിച്ചു. ഹരിയാന മോഡലായ ശീതലിനെ കൊലപ്പെടുത്തിയെന്ന് അവളുടെ കാമുകൻ സമ്മതിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. S E P I report അനുസരിച്ച് പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ ഇന്ത്യയ്ക്കുണ്ടെന്ന് വെളിപ്പെടുത്തി. ചൈന ഇതിലും മുന്നിലാണ്. Road Soul Ab വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ബുള്ളറ്റിനിൽ കാണാം. നമസ്കാരം.